എല്ലാ മനുഷ്യർക്കും എല്ലാ മതത്തിന്റെയും ആചാര അനുഷ്ഠാനങ്ങളിൽ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് കയറി ചെല്ലുകയും ആ മതത്തിന്റെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും തങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ പങ്കെടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നതിനല്ല മതസൗഹാർദ്ദം അല്ലെങ്കിൽ മതമൈത്രി എന്നൊക്കെ പറയുന്നത്. അതൊരു മതത്തെ നിന്ദിക്കലാണ്. ഞാനത് പറയാനുള്ള കാരണം, എല്ലാ മതത്തിനും ആ മതത്തിൻ്റെതായ ലക്ഷ്യങ്ങളുണ്ട്, മതത്തിൻ്റെതായ പരിശുദ്ധികളുണ്ട്. വെള്ളിയാഴ്ചയിൽ ജുമുഅക്ക് സംഗമിക്കുന്ന നമുക്ക് ഇതിന്റെ പിന്നിൽ ചില താല്പര്യങ്ങളുണ്ട്. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും ആഘോഷിക്കുന്ന വിശ്വാസികൾക്ക് അതിൻ്റെതായ പരിശുദ്ധിയുണ്ട്. ഉദ്ഹിയ്യത്ത് കർമ്മത്തിൽ അതിന്റെ പരിശുദ്ധിയെ നമുക്ക് കാണാം, അഖീഖത്ത് കർമ്മത്തിൽ അതിന്റെ പരിശുദ്ധിയെ കാണാം. ഇതുപോലെ ഹൈന്ദവ ദേവാലയങ്ങളിൽ, അമ്പലങ്ങളിൽ, ഉത്സവങ്ങളിൽ നടക്കുന്ന വ്യത്യസ്തങ്ങളായ ആരാധന കർമ്മങ്ങളിൽ ആ മതത്തിന് അതിൻ്റെതായ പരിശുദ്ധിയുണ്ട്. വ്യത്യസ്ത താല്പര്യങ്ങളാകാം. അവരുടെ പ്രതിഷ്ഠയെ, അവരുടെ ദൈവത്തെ, അവരുടെ ദേവനെ അല്ലെങ്കിൽ അവരുടെ ദേവിയെ തൃപ്തിപ്പെടുത്തലാകാം. അതുമായി ബന്ധപ്പെട്ട ഘട്ടം ഘട്ടമായ ആചാരങ്ങളായിരിക്കാം ഹൈന്ദവ മതത്തിൽ ഉത്സവവുമായി പൂരവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ക്രൈസ്തവ മതത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് ആയിക്കോട്ടെ, പള്ളിപ്പെരുന്നാളുകളായിക്കോട്ടെ, ഞായറാഴ്ച കുർബാനകളായിക്കോട്ടെ, ഇതിലെല്ലാം ആ മതത്തിന് അതിൻ്റെതായ ഒരു എയിമുണ്ട്, ഒരു ഇന്റൻഷനുണ്ട്. അവരുടെ ദൈവത്തോടുള്ള സമീപനം, ആ ദൈവത്തിന്റെ തൃപ്തി ശേഖരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണോ ആ കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇത് പരിശുദ്ധമായ ഇസ്ലാമിലുണ്ട്. നമ്മുടെ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരുപാട് നിർബന്ധമായ കാര്യങ്ങളുണ്ട്. ഇത് പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ വെള്ളിയാഴ്ചയുടെ കടമ തീരുന്നില്ല. ഒരു നാട്ടിൽ ഒരു ദിവസത്തിൽ ജമാഅത്ത് നടന്നില്ലെങ്കിൽ, ജമാഅത്ത് നിസ്കാരം നടന്നില്ലെങ്കിൽ അവിടെയുള്ള എല്ലാ പുരുഷന്മാരും കുറ്റക്കാരാണ് എന്നാണല്ലോ ഫുഖഹാക്കൾ പഠിപ്പിച്ചത്. അപ്പൊ പള്ളിയിൽ നടക്കുന്ന ജമാഅത്ത് നിസ്കാരത്തിനും അതിൻ്റെതായ താല്പര്യങ്ങളുണ്ട്. ഇതുപോലെ എല്ലാ മതത്തിനും ആ മതത്തിന്റെ ആചാരകർമ്മങ്ങളിൽ, ആ മതത്തിന്റെ അനുഷ്ഠാന കർമ്മങ്ങളിൽ അവരുടേതായ പരിശുദ്ധിയുണ്ട്, അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. നമ്മൾ ഒരിക്കലും തന്നെ ആ പരിശുദ്ധിയെയും ആ ലക്ഷ്യത്തെയും കളങ്കപ്പെടുത്താൻ പാടില്ല. ഈ പരിശുദ്ധിയെയും ഈ ലക്ഷ്യത്തെയും കളങ്കപ്പെടുത്താതെ എല്ലാ മതസ്ഥരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇവിടെ നടക്കുമ്പോൾ അതിന് ഒരു വിലങ്ങുതടിയായി, ഒരു ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ നമ്മൾ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് മതസൗഹാർദ്ദം, അതുപോലെ തന്നെ മതമൈത്രി എന്നൊക്കെ പറയുന്നത്. അതല്ലാതെ എല്ലാ മതത്തിന്റെയും ആചാരങ്ങളിൽ ഞാൻ കയറും, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് എനിക്ക് ഇഷ്ടം പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് ഏത് മതത്തിന്റെ ആചാരങ്ങളിലും ഏത് മതത്തിന്റെ വിശ്വാസങ്ങളിലും ഞാൻ കയറി ചെല്ലും, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ അവിടെ ചെയ്യും എന്ന് പറയുന്നത് അതൊരു തരം ധിക്കാരമാണ്, അതൊരു മതത്തെ നിന്ദിക്കലാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, വിശ്വാസികളായ നമ്മൾ ഈ സമയത്ത് എടുക്കേണ്ട നിലപാടുകൾ എന്ന് പറയുന്നത്, എല്ലാ മതസ്ഥർക്കും ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യങ്ങളുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലുള്ള മതത്തിന്റെ ആചാരങ്ങൾ നടത്താം, അനുഷ്ഠാനങ്ങൾ നടത്താം. നമ്മളതിന് തടസ്സം സൃഷ്ടിക്കാൻ പാടില്ല.
നമ്മളതിൽ കയറി ചെന്നുകൊണ്ട് അതിന്റെ പരിശുദ്ധിയെ നമ്മൾ ഇല്ലാതാക്കാൻ പാടില്ല. നമ്മൾ അതിമഹത്തായി നടക്കുന്ന ചില കർമ്മങ്ങളുണ്ട്. ആ മഹത് കർമ്മത്തിന്റെ ഉള്ളിലുള്ള പരിശുദ്ധിയെ മറ്റ് മതസ്ഥരെങ്ങാനും വികൃതപ്പെടുത്തുകയാണെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. ഇതുപോലെ തന്നെയാണ് എല്ലാ മതസ്ഥർക്കും അവരുടെ മതവിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ കയറി ചെന്നുകൊണ്ട് ഞാനും അതിൽ പങ്കാളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മതത്തിന്റെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്തിനാണ് ലോകത്ത് മതങ്ങൾ നിലനിൽക്കുന്നത്? മതങ്ങളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എല്ലാ മതത്തിനും നിയമങ്ങളുണ്ട്, നിയമങ്ങളില്ലാത്തൊരു മതമില്ല. എല്ലാ മതത്തിനും മതത്തിൻ്റെതായ അതിർവരമ്പുകളുണ്ട്, ചട്ടക്കൂടുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ മതങ്ങൾ പ്രവർത്തിക്കേണ്ടതുമുണ്ട്. ഒരാഴ്ച കാലത്തേക്ക്, ഒരു മാസക്കാഴ്ച കാലത്തേക്ക് നമ്മുടെ നാടുകളിൽ പോലീസ് സ്റ്റേഷൻ ഇല്ല എന്ന് ചിന്തിക്കുക. നമ്മുടെ നാടുകളിൽ ഒരു മാസക്കാലത്തേക്ക് പോലീസ് സ്റ്റേഷനുകളില്ലെങ്കിൽ എന്തെല്ലാം അതിക്രമങ്ങൾ ഇവിടെ വർദ്ധിച്ചു വരും, എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരും. പിന്നെ എന്തുകൊണ്ടാണ് മനുഷ്യൻ കുറ്റകൃത്യങ്ങളിലേക്ക് പോകാത്തൊരു പേടിയുണ്ട്. ഞാൻ ഈ കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്താൽ ഇവിടുത്തെ നിയമ സംവിധാനം എന്നെ ശിക്ഷിക്കും, ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ആ നിയമത്തെ പേടിച്ചുകൊണ്ടാണ് പല കുറ്റകൃത്യങ്ങളിൽ നിന്നും പല ആളുകളും മാറി നിൽക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം ആളുകളെ കുറ്റകൃത്യങ്ങളെ പേടിക്കാതെ തോന്നിയതുപോലെ ജീവിക്കുന്നവരുമുണ്ട്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇതുപോലെയാണ് മതം എന്ന് പറയുന്നത്. ഒരു മതത്തിനും അതിന്റെ ലക്ഷ്യങ്ങളുണ്ട്. പരിശുദ്ധ ഇസ്ലാമിന്റെ ലക്ഷ്യം എന്താണ്? ഭൗതികമായ ലോകത്തുള്ള, ദുന്യവിയായ ലോകത്തുള്ള അതിസുന്ദരമായ ജീവിതമല്ല, അതിമനോഹരമായ ആർഭാടത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തെയല്ല പരിശുദ്ധ ഇസ്ലാം മതം കൊണ്ടുള്ള ലക്ഷ്യം വെക്കുന്നത്. മറിച്ച് വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. ഇസ്ലാമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആഖിറമാകുന്ന ലോകം, ആ ലോകത്തുള്ള അതിമനോഹരമായ ജീവിതമാണ്. അതുകൊണ്ടാണല്ലോ ഇന്നത്തെ ഖുത്ബയിൽ നമ്മൾ സ്വർഗത്തെ പരാമർശിച്ചപ്പോഴും പറഞ്ഞു ഖാലിദീന ഫീഹാ. നമ്മളവിടെ പൗരന്മാരാണ്, നമുക്കവിടെ ആധാർ കാർഡുകളുണ്ട്, നമുക്കവിടെ ഒരു പൗരത്വം തെളിയിക്കാനുള്ള എല്ലാ രേഖകളും അവിടെയുണ്ട്. ഒരു പ്രാവശ്യം സ്വർഗത്തിലേക്ക് എത്തിപ്പെട്ടാൽ പിന്നെ ആരും പൗരത്വത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്വർഗത്തിൽ നിന്ന് തട്ടിമാറ്റപ്പെടൂല. ഇതാണ് പരിശുദ്ധമായ സ്വർഗം എന്ന് പറയുന്നത്. അപ്പൊ വിശ്വാസിയുടെ, മുസ്ലിമിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഇസ്ലാം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്ന് പറയുന്നത് ഭൗതികമായ ലോകത്തുള്ള വിജയമല്ല, അഭൗതികമായ ആഖിറമാകുന്ന ലോകത്തുള്ള വിജയമാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത് അങ്ങനെ ആഖിറമാകുന്ന ലോകത്തെ എങ്ങനെ വിജയിക്കാം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കണം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഈ രൂപത്തിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും പോകേണ്ടത്. കുടുംബജീവിതം, നമ്മുടെ കച്ചവടങ്ങൾ, നമ്മുടെ ഇടപാടുകൾ, ഇതെല്ലാം നമ്മൾ പരിചരിക്കേണ്ടത് ഈ രൂപത്തിലാണ്. എന്തുകൊണ്ട് ഇസ്ലാം പലിശയെ ഹറാമാക്കി?
ഇസ്ലാം എന്തുകൊണ്ടാണ് പലിശയെ ഹറാമാക്കുന്നത്? പലിശയുമായി ബന്ധപ്പെടുന്നവനെ ശപിച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള കാര്യം എന്താണ്? പലിശ എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക നേട്ടമായി കാണുന്നവരുണ്ട്. ബുദ്ധിമുട്ടുന്ന സമയങ്ങളിൽ എവിടെ നിന്നെങ്കിലും പലിശക്കെടുക്കുന്നു പണം, ആ പണം കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെലവഴിക്കുന്നു, ദുനിയാവിലുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നു, പലപ്പോഴും നമ്മുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്നു. എന്നാൽ തൽഫലമായി ഇതിലൂടെ ആഖിറത്ത് നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇസ്ലാം പറയുന്നു, പലിശ നിങ്ങൾ മേടിക്കരുത്. അത് പലരുടെയും കണ്ണീരാണ്, അത് പലരുടെയും ശാപമാണ്. ആ പലിശ കൊണ്ട് എന്ത് തുടങ്ങിയിട്ടുണ്ടോ, മാനബത്ത മിനൽ ഹറാമി ഫഹുവ ഹറാമുൻ, ആ പലിശ കൊണ്ട് എന്ത് തുടങ്ങിയിട്ടുണ്ടോ അതെല്ലാം പരാജയത്തിലേക്ക് എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് ദുനിയാവിലുള്ള അഭിമാനത്തെ സംരക്ഷിക്കാൻ, ദുനിയാവിലുള്ള കാര്യങ്ങൾ സുഗമമായി പോകുന്നതിന് വേണ്ടി ആഖിറത്തെ വിറ്റുകൊണ്ടുപോകേണ്ട ഒന്നല്ല വിശ്വാസികളുടെ ജീവിതം, വിശ്വാസികളുടെ നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് മക്കയിലെ മുശ്രിക്കുകൾ വരികയാണ്. എന്നിട്ട് അവർ നബിയോട് പറയാണ്, നബിയെ, അങ്ങയുടെ മതം എന്ന് പറയുന്നത് ഞങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് വളർന്നു പോകുന്നത്. ഞങ്ങളുടെ ദൈവങ്ങളെ പലരും ഇന്ന് ആരാധിക്കുന്നില്ല, ഞങ്ങളുടെ വിഗ്രഹങ്ങളെ പലരും ഇന്ന് ഗൗനിക്കുന്നില്ല. അങ്ങയുടെ മതത്തിലേക്ക് ഓരോ ദിവസം കൂടുന്തോറും എത്ര ആളുകളാണ് കടന്നു വരുന്നത്. ഇത് ഞങ്ങൾക്ക് വലിയ സങ്കടമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാമിന്റെ മതത്തിലേക്ക് ഒരു മനുഷ്യനും കടന്നു വരുന്ന നിർബന്ധപൂർവമായിരുന്നില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരിക്കലും തന്നെ നിർബന്ധിച്ചുകൊണ്ട് മതപരിവർത്തനത്തെ ഇസ്ലാം അന്നും ഇന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നിട്ടും അനേകം മനുഷ്യർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടക്കീഴിലേക്ക് വന്നു. ഈ സമയത്താണ് മുശ്രിക്കുകൾ വന്നുകൊണ്ട് പറയുന്നത്, അവിശ്വാസികളായ ഒരു സംഘം ആളുകൾ വന്നുകൊണ്ട് പറയുന്നു, കുറച്ച് കാലത്തേക്ക് നമുക്കൊരു ഡീലിലെത്തിയാലോ? കുറച്ച് കാലത്തേക്ക് നിങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കുക, അത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കാം. അങ്ങനെ നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ മുന്നോട്ട് പോയിക്കൂടെ? ഒരു വർഷം നിങ്ങളുടെ ദൈവത്തെ അള്ളാഹുവിനെ ഞങ്ങൾ ആരാധിക്കാം, പിറ്റത്തെ ഒരു വർഷം ഞങ്ങളുടെ ലാത്തയെ, ഞങ്ങളുടെ ഉസ്സയെ, ഞങ്ങളുടെ മനാത്തയെ, ഇങ്ങനത്തെ വിഗ്രഹങ്ങളെ നിങ്ങൾ ആരാധിക്കണം. അങ്ങനെ നമുക്കൊരു കോംപ്രമൈസിലൂടെ മുന്നോട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോഴാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളിലൂടെ എല്ലാ കാലത്തേക്കും മാനവികതയ്ക്ക് പഠിക്കാൻ വേണ്ടിയുള്ള മറുപടിയെ അള്ളാഹു തആല പഠിപ്പിച്ചു വെക്കുന്നത്. അങ്ങനെ ഒരു മതത്തിന്റെ ഉള്ളിലോട്ട് മറ്റൊരു മതത്തിന്റെ ആചാരത്തെ കൊണ്ടുവരുന്നത് ആ മതത്തിന്റെ പരിശുദ്ധിയെ ഇല്ലാതാക്കും. ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹ് എന്ന് പറയുന്ന ഏക ഇലാഹിൽ മാത്രം വിശ്വസിക്കുന്നതാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ആരാധിക്കുന്ന മതത്തിൽ മറ്റൊരാൾ ആരാധിക്കാൻ പാടില്ല. നിങ്ങളുടെ മതത്തിന് നിങ്ങളുടേതായ റൂട്ടുണ്ട്, അതിന്റെ പരിശുദ്ധിയുണ്ട്. ആ റൂട്ടിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, ഈ മതത്തിന്റെ റൂട്ടിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാം. അങ്ങനെയാണ് ലോകത്തെ തന്നെ പഠിപ്പിക്കുന്ന പ്രഖ്യാപനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. നബിയെ, അവിശ്വാസികളായ ഈ ആവശ്യവുമായി അങ്ങയുടെ മുന്നിലോട്ടെത്തിയ മനുഷ്യരോട് അങ്ങ് പറയണം നബിയെ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല. ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദ്, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞങ്ങൾ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കേണ്ടതില്ല. ഇതേതെങ്കിലും കാലത്തേക്കുള്ള കൽപ്പനയായിരുന്നോ? അല്ല, ഇതെല്ലാ കാലത്തേക്കുമുള്ള കൽപ്പനയായിരുന്നു. വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഒരു മതത്തിന്റെ വിശ്വാസത്തിന്റെ ഉള്ളിൽ മറ്റൊരു മതത്തെ കൂട്ടിച്ചേർക്കേണ്ടതില്ല. അതല്ല മത സാഹോദര്യം, അതല്ല മതമൈത്രി എന്ന് പറയുന്നത്. എന്നിട്ടാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം വരുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ നിങ്ങളുടെ മതത്തെ വിട്ടുകൊണ്ട് ഇസ്ലാമിലോട്ട് കടന്നു വരണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ശക്തമായ ശിക്ഷയുണ്ട് എന്നല്ല പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചത്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങളുടെ മതത്തിന്റെ വിശ്വാസം കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, ഞങ്ങളുടെ മതത്തിന്റെ വിശ്വാസവുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഇതാണ് മതസാഹോദര്യം, ഇതാണ് മതമൈത്രി എന്ന് പറയുന്നത്. എല്ലാ മതത്തിനും ആ മതത്തിന്റെ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകാം. പരിശുദ്ധ ഇസ്ലാമിനെ വിശ്വാസികൾക്ക് ആ വിശ്വാസികളുടെ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോവാം. അങ്ങനെ വരുമ്പോൾ വിശ്വാസികളായ നമ്മുടെ നിലപാട്, നമ്മുടെ വിശ്വാസത്തെ കേടുപാട് വരുത്തുന്ന യാതൊരു കാര്യത്തിലും സംഗമിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. അവിടെ ഒരു മതമൈത്രിയും തകർക്കുന്നില്ല, അവിടെ ഒരു മതസാഹോദര്യവും തകർക്കുന്നില്ല, മറിച്ച് മറ്റു മതസ്ഥരെ പരിഗണിക്കലാണ്, ആദരിക്കലാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുമ്പോൾ അതിന്റെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്താൻ അതിന്റെ ഉള്ളിലോട്ട് കയറി ചെല്ലുക എന്നുള്ളതല്ല വിശ്വാസിയുടെ സ്വഭാവം. ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടക്കുന്ന ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളിൽ കയറി ചെല്ലുക എന്നുള്ളതല്ല വിശ്വാസിയുടെ സ്വഭാവം. ബുദ്ധമതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ കയറി ചെന്നുകൊണ്ട് അവരുടെ ആരാധനയെ കളങ്കപ്പെടുത്തുക എന്നുള്ളതല്ല വിശ്വാസിയുടെ സ്വഭാവം. മറിച്ച് അവർ ആരാധിച്ചുകൊള്ളട്ടെ, അന്ന് വഴിയിൽ തടസ്സമുണ്ടാക്കാൻ പാടില്ല, അന്ന് നമ്മളാലൊരു ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ഇഷ്ടപ്പെട്ട രൂപത്തിലുള്ള മതസാഹോദര്യങ്ങൾ നടക്കട്ടെ. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും മനോഹരമായ സൗന്ദര്യം എന്ന് പറയുന്നത്. അതാണ് അൽ ബഖറയിലൂടെ ഓർമ്മപ്പെടുത്തിയല്ലോ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. നിങ്ങൾ രണ്ട് തോണിയിൽ കാലിടരുത് എന്നതാണ് അതിന്റെ മറുപടി. നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ പരിപൂർണ വിശ്വാസിയാകണം, അരവിശ്വാസിയായിട്ട് കാര്യമില്ല. ഒരു തോണിയിൽ ഒരു കാലിടുന്നു, മറ്റൊരു തോണിയിൽ മറ്റൊരു കാലിടുന്നു, ഇതുകൊണ്ട് കാര്യമില്ല. രണ്ട് മതത്തിന്റെ വിശ്വാസങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്നത് അത് കാലത്തിന് മോശമാണ്, അത് മാനവികതയ്ക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് നീ ആ സിസ്റ്റത്തിനൊക്കെ മാറി പരിശുദ്ധമായ ഇസ്ലാമിൽ അടിയുറച്ച് നിൽക്കുക. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ നാട്ടിലെല്ലാ മതങ്ങൾക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ മതസ്ഥർക്കും അവരുടേതായ ആചാരങ്ങൾ നടത്താൻ സ്വാതന്ത്ര്യമുണ്ട്. നമ്മളൊരിക്കലും തന്നെ ആ മതത്തിന്റെ ആചാരങ്ങളിലോട്ട് കയറി ചെന്നുകൊണ്ട് അതിനെ കളങ്കപ്പെടുത്തിക്കൂടാ, അതിന്റെ വിശ്വാസം നമ്മൾ ഇല്ലാതാക്കിക്കൂടാ. അവരുടെ ആരാധനാലയങ്ങളല്ലേ, നിങ്ങൾ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആരാധനാലയങ്ങൾ നോക്കൂ, എന്തെല്ലാം പൂജകൾ നടക്കുന്നുണ്ട്. ആ പൂജ നടക്കുന്ന സമയത്ത് അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പറ്റാത്ത പൂജകൾ ഉണ്ടാകാം, പുരുഷന്മാർ മാത്രം സംഗമിക്കേണ്ട പൂജകൾ ഉണ്ടാവാം. ഇങ്ങനെ ഞായറാഴ്ച നടക്കുന്ന കുർബാന എടുത്ത് പരിശോധിക്കൂ, ഓരോ മതത്തിനും അതിന്റെ പരിശുദ്ധിയുണ്ട്. പരിശുദ്ധ ഇസ്ലാമിനും ചില നിയമങ്ങളുണ്ട് ആരാധന കർമ്മങ്ങളിൽ. വെള്ളിയാഴ്ച പള്ളിയിലോട്ട് വരേണ്ടത് പുരുഷന്മാരാണ്, സ്ത്രീകളല്ല. അത് അതിന്റെ ഒരു ആചാരമാണ്. അങ്ങനെ സ്ത്രീകളെ കൊണ്ടുവന്നുകൊണ്ട് ആ ആചാരത്തെ കളങ്കപ്പെടുത്താൻ പാടില്ല, ആ നിസ്കാരത്തിന്റെ ജുമയുടെ പവിത്രതയെ കളങ്കപ്പെടുത്താൻ പാടില്ല.
സ്ത്രീകൾക്ക് ഏറ്റവും മനോഹരമായത് വീടിന്റെ ഉൾഭാഗമാണ്. അത് അവർക്ക് കൊടുക്കുന്ന പരിശുദ്ധിയാണ്. ആ സ്ത്രീയെ പൊതുരംഗത്തിലേക്ക് കൊണ്ടുവന്ന് സ്ത്രീയെ കളങ്കപ്പെടുത്താൻ പാടില്ല. സ്ത്രീയുടെ പരിശുദ്ധിയെ നമ്മൾ ഇല്ലാതാക്കാൻ പാടില്ല. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അറിയില്ലേ? കേരളത്തിലോട്ട് ഇസ്ലാം വന്ന കാലത്തുള്ള ചരിത്രം നോക്ക് നിങ്ങൾ. അറബികൾ കച്ചവട ആവശ്യാർത്ഥം ഈ നമ്മുടെ നാട്ടിലോട്ട് വന്നപ്പോൾ അറബികൾക്ക് കിടക്കാനുള്ള പായ കൊടുത്തത് ആരാണ്? ഈ നാട്ടിൽ മനുഷ്യരാണ്. അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു, അവർക്ക് കുടുംബങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, ജീവിക്കാൻ ആവശ്യമായ ചുറ്റുപാടുകൾ ഉണ്ടാക്കി കൊടുത്തു. എന്തുകൊണ്ട്? അറബികളുടെ സ്വഭാവം കൊണ്ട്, മുസ്ലിമീങ്ങളുടെ സ്വഭാവ ഗുണം കൊണ്ട്. അഥവാ ആ വരുന്ന സമയത്ത് ഈ നാട്ടിലുള്ള മതാചാരങ്ങളിൽ, മറ്റ് മതങ്ങളുടെ അനുഷ്ഠാന കർമ്മങ്ങളിൽ അറബികൾ ഇടപെട്ടുകൊണ്ട് അതിനെ മലീമസപ്പെടുത്തിയിട്ടില്ല. ആ ആരാധന കർമ്മങ്ങൾക്കെതിരെ ശബ്ദിച്ചു നിന്നിട്ടില്ല. അമ്പലങ്ങളിൽ നടക്കുന്നത് നടന്നോട്ടെ, നിങ്ങളുടെ ദേവാലയങ്ങൾ നടക്കുന്നത് നടന്നോട്ടെ, ഞങ്ങൾക്ക് നിസ്കരിക്കാനൊരു മുസല്ല മാത്രമാണ് വേണ്ടത്. ആ മുസല്ലയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ട് സ്നേഹത്തോടു കൂടി മുസല്ല വിരിച്ചു കൊടുത്തു. ഇതാണ് മതസാഹോദര്യം, ഇതാണ് മതമൈത്രി എന്നൊക്കെ പറയുന്നത്. അതല്ലാതെ ഒരിക്കലും തന്നെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളൊരു മതത്തിന്റെ പണ്ഡിതനോട് ചോദിച്ചു നോക്കൂ. നിങ്ങൾക്ക് വിവരമില്ല എന്നുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, നമുക്കറിവില്ലെങ്കിൽ, നമുക്ക് അജ്ഞതയാണ് ഉള്ളതെങ്കിൽ ഫസ്അലു അഹ്ല ദിക്ർ, അറിവുള്ളവരോട് ചോദിക്കൂ, മതത്തിന്റെ പണ്ഡിതന്മാരോട് ചോദിക്കൂ, ഹൈന്ദവ മതത്തിന്റെ വേദക്കാരോട് ചോദിക്കൂ, പണ്ഡിതന്മാരോട് ചോദിക്കൂ, ക്രൈസ്തവ ദേവാലയങ്ങളുടെ പാതിരിമാരോട് ചോദിക്കൂ, പ്രീസ്റ്റുകളോട് ചോദിക്കൂ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ? ആ മതത്തിന്റെ പരിശുദ്ധിയില്ലേ? പരിശുദ്ധിയുണ്ട്. പിന്നെ നമ്മൾ സ്വയം ഈ പരിശുദ്ധിയെ കളങ്കപ്പെടുത്തുക. എൻ്റെ നാടിൻ്റെ അടുത്തൊരിക്കലുണ്ടായി ഇതുപോലെ നടക്കുന്ന ഉത്സവത്തിന്റെ ഒരു ആഘോഷത്തിന്റെ ഇടയിൽ മറ്റു മതസ്ഥത്തിലുള്ള ചില ആളുകൾ കയറി ചെന്നു. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളായിപ്പോയി. അവരുടെ മദ്യത്തിന്റെ വാസന ഇവർക്ക് പറ്റാതായിപ്പോയി. അങ്ങനെ തള്ളായി ലാസ്റ്റ് പോലീസ് വന്നുകൊണ്ട് ആ ഉത്സവത്തിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഘോഷയാത്രയെ നിർത്തിവെക്കപ്പെട്ടു. എന്തിനാണ് ഇതിന്റെ ആവശ്യം? മദ്യത്തിന്റെ സ്മെല്ല് പറ്റാത്ത ആൾ അതിൻ്റെ ഉള്ളിലോട്ട് പോകാതിരുന്നാ പോരെ? മദ്യപിച്ചുകൊണ്ട് ആ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നടത്താൻ അവരുടെ മതം സമ്മതിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ അതിലോട്ട് കയറി ചെല്ലുന്നത്? അവരത് നടത്തിക്കൊള്ളട്ടെ, അവർക്ക് തുള്ളിച്ചാടാൻ അവരുടെ മതം സ്വാതന്ത്ര്യം കൊടുക്കുന്നത് കൊടുത്തോട്ടെ, നമ്മൾ അതിലെന്തിനാണ് ഇടപെടുന്നത്? അങ്ങനെ ആ മതത്തിന്റെ ആചാരം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്നതിൽ മതസാഹോദര്യമല്ല, അതൊരു മതത്തെ നിന്ദിക്കലാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ ഈ കാലം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഡിസംബർ, ഇനി ന്യൂ ഇയർ വരികയാണ്. ന്യൂ ഇയർ എന്ന് പറയുന്നത് വിശ്വാസിക്ക് ആഘോഷിക്കാനുള്ളതാണോ? അല്ല, വിശ്വാസിക്ക് ചിന്തിക്കാനുള്ളതാണ്. മരണത്തിലോട്ടുള്ള ഒരു വർഷം കൂടി കുറഞ്ഞു പോയിരിക്കുന്നു. 40 വയസ്സായി നിങ്ങൾക്ക്. അങ്ങനെയാണെങ്കിൽ 50 വയസ്സിലാണ് നിങ്ങളുടെ മരണമെങ്കിൽ ഇനി നമ്മുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് 9 വർഷം മാത്രമാണ്. പേടിക്കേണ്ട സമയമാണ്, ഇബാദത്തുകൾ അധികരിപ്പിക്കേണ്ട സമയമാണ്. അതല്ലാതെ എവിടെയെങ്കിലും നടക്കുന്ന പാർട്ടിയിൽ പോയിക്കൊണ്ട് ഞാൻ മരണത്തിലേക്ക് അടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടലല്ല. അനുവദനീയമാക്കപ്പെട്ട ധാരാളം വിനോദങ്ങൾ പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. എന്നാൽ അനുവദനീയമാക്കപ്പെടാത്ത വിനോദങ്ങളിൽ ചെന്നുകൊണ്ട് ഇത് ലിബറൽ ചിന്തയാണ്, ഇത് എൻ്റെ രാജ്യത്തിനൊക്കെ അനുവദിക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ നിന്റെ രാജ്യത്ത് ഇതെല്ലാം അനുവദിച്ചേക്കാം, പക്ഷെ നിന്റെ മതത്തിൽ ഇതൊന്നും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. ഇതായിരിക്കണം നമ്മളാൽ അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമു മിൻ ലിസാനിഹി വയദിഹി. ഒരു വിശ്വാസി എന്ന് പറയുന്നത് അവന്റെ കരങ്ങൾ, അവന്റെ നാവ് കൊണ്ട് മറ്റൊരുത്തനക്ക് ഉപദ്രവം ചെയ്യാത്തവനാണ് ഒരു വിശ്വാസി. അത് ഏത് മതത്തിലുള്ളവനായിക്കോട്ടെ, ഏത് മതമുള്ളവനായിക്കോട്ടെ, മതമില്ലാത്തവനായിക്കോട്ടെ, അവൻ്റെ ആചാരങ്ങളിൽ അനുഷ്ഠാനങ്ങളിൽ കയറിക്കൂടിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ വികൃതമാക്കുന്നു, മറ്റൊന്ന് മറ്റൊരുത്തന്റെ വിശ്വാസത്തെ വികൃതമാക്കുന്നു. രണ്ടും ഉണ്ടാകാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഇസ്ലാമായ മുസ്ലിമായ ഒരു മനുഷ്യന്റെ വിശ്വാസത്തെ വികൃതപ്പെടുത്തുന്നുണ്ട്. അത് വികൃതപ്പെടുത്തുന്നു എന്നതിന്റെ പുറമെ മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്നു. രണ്ട് പാതകങ്ങളാണ് ചെയ്യുന്നത്. അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.